എറണാകുളം മുളവുകാട് ഗ്രാമത്തിലെ യാഥാസ്ഥിതിക ക്രിസ്ത്യൻ കുടുംബത്തിൽ പിറന്ന സ എം എം ലോറൻസ് ജീവിതകാലം മുഴുവൻ തൊഴിലാളിവർഗത്തിന്റെ മോചനത്തിനായി പ്രവർത്തിച്ച നേതാവായിരുന്നു. സഖാവ് വേർപിരിഞ്ഞിട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ഒരു വർഷം പൂർത്തിയാകുന്നു. വിദ്യാർത്ഥിയായിരിക്കെ തന്നെ സഖാവ് ദേശീയ പ്രസ്ഥാനത്തിലും തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുമെത്തി. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ട്രേഡ് യൂണിയനുകളും കെട്ടിപ്പടുക്കുന്നതിൽ ലോറൻസ് വഹിച്ച പങ്ക് ചെറുതല്ല. എത്ര ഭീകരമർദ്ദനവും അദ്ദേഹത്തെ തളർത്തിയില്ലെന്നു മാത്രമല്ല, കൂടുതൽ ധീരനാക്കുകയും ചെയ്തു. ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണക്കേസിൽ ഇരുപത്തിരണ്ട് മാസത്തോളം വിചാരണത്തടവുകാരനായി ജയിലിൽ കഴിഞ്ഞ സഖാവ് ഇന്ത്യ ചൈന യുദ്ധകാലത്തും അടിയന്തരാവസ്ഥക്കാലത്തും ജയിലിലടക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായ ലോറൻസ് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെൽ സെക്രട്ടറി മുതൽ സിപിഐ എം എറണാകുളം ജില്ലാ സെക്രട്ടറി, കേന്ദ്ര കമ്മിറ്റി അംഗം, സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി, അഖിലേന്ത്യാ vice president, L D F convener എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇടുക്കിയിൽ നിന്ന് ലോക്സഭാംഗമായി. കൊച്ചി കോർപ്പറേഷൻ രൂപീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പത് മുതൽ എഴുപത്തിയൊമ്പത് വരെ കൗൺസിലറായിരുന്നു. ദേശാഭിമാനി നിരോധിച്ച കാലത്ത് എറണാകുളത്തുനിന്ന് പ്രസിദ്ധീകരിച്ച നവലോക ത്തിന്റെ ചുമതലക്കാരനായി. ദേശാഭിമാനിയുടെ റിപ്പോർട്ടറായും വിതരണക്കാരനായും പ്രവർത്തിച്ചു. തൊഴിലാളിവർഗത്തിന്റെ കരുത്തും സർഗാത്മകതയും വർദ്ധിപ്പിക്കാൻ പ്രവർത്തിച്ച പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു ലോറൻസ്. മുളവുകാട് മാടമാക്കിൽ വീട്ടിൽ അവര മാത്യുവിന്റെയും മേരിയുടെയും പന്ത്രണ്ട് മക്കളിൽ നാലാമനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊമ്പത് ജൂൺ പതിനഞ്ചിന് ജനനം. വിദ്യാർത്ഥിയായിരിക്കെ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിൽ ആകൃഷ്ടനായി. പാർട്ടി പ്രവർത്തനം ദുഷ്കരമായ കാലത്ത് തൊഴിലാളികളുടെയും പൊതുജനങ്ങളുടെയും ആവശ്യങ്ങൾക്കും സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനും വേണ്ടി അതിശക്തമായി പോരാടിയ നേതാവാണ്. കൊടിയ മർദ്ദനങ്ങൾക്കും ദീർഘകാലം ജയിൽവാസത്തിനും വിധേയനായ അദ്ദേഹം സിപിഐ എമ്മിനും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും നൽകിയ സംഭാവന വിലമതിക്കാനാകില്ല. അവസാന ശ്വാസം വരെ സാധാരണ മനുഷ്യരെക്കുറിച്ച് ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്ത നേതാവായിരുന്നു ലോറൻസ്. ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരനും ആവേശം പകരുന്ന ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റേത്. സമരധീരമായ ആ ഓർമ്മകൾക്കു മുന്നിൽ അഭിവാദ്യങ്ങൾ. സ M V Govindan master, C P I M സംസ്ഥാന സെക്രട്ടറി.